مالك؟ ايش مالك؟ جبت؟ ليش ما جبت؟ جبت طبيخ؟
നെഞ്ചിൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോയുടെ ചിത്രം, കയ്യിലാകട്ടെ കാലിയായ പാത്രവും, അവന്റെ കുഞ്ഞു വയറുപോലെ. എന്നാൽ അപ്പോഴും മുഖത്ത് പുഞ്ചിരിയാണ്. വിശന്നു വലഞ്ഞ് ഭക്ഷണം തേടി പാത്രമെടുത്തലയുന്ന അവന് ഇത്ര നേരമായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. അതിലാകട്ടെ അവന് പരാതിയുമില്ല. അവനടങ്ങുന്ന അനേകം ഗസക്കാർക്ക് ഇത് ശീലമായി മാറിയിട്ട് ദിവസങ്ങളായി. കഴിക്കാൻ അന്നത്തിനായി അലഞ്ഞ് കാത്തുനിന്ന് അവരനുഭവിക്കുന്ന ദുരിതം ലോകം കണ്ടതാണ്. മൃഗങ്ങൾക്ക് കൊടുക്കാനുള്ള ഗോതമ്പ് മണികളിൽ നിന്നും നല്ലത് പെറുക്കി അവ കഴിക്കുന്ന കുരുന്നുകൾ, ആവി പൊന്തുന്ന വലിയ പാത്രത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കി പാത്രമേന്തി വരി നിൽക്കുന്നവർ, ഇറ്റുവീഴുന്ന വെള്ളത്തുള്ളിയെ ആർത്തിയോടെ വായിലാക്കുന്നവർ, അങ്ങനെ അനേകം ദയനീയ കാഴ്ചകളാണ് ഗസയ്ക്ക്. ഭക്ഷണ സാധനങ്ങളുമായെത്തുന്ന ട്രക്കുകൾക്ക് പുറകെ അവർ ഓടി നടന്നു. സാധനങ്ങൾക്കായി കൈനീട്ടി. കഴിച്ചു വളരേണ്ട പ്രായത്തിൽ വിശന്നലയേണ്ടി വരുന്ന കുരുന്നുകൾ ഗസയിൽ ഇസ്രായേൽ തീർക്കുന്ന ക്രൂരതയുടെ നൊമ്പരപ്പെടുത്തുന്ന മുഖമാണ്.